സാഹിത്യപരമായ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി ഡീപ് സാഹിത്യയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യങ്ങൾ: ആധുനിക മലയാള സാഹിത്യത്തിന്റെ പിതാവ്? ഉത്തരം എഴുത്തച്ഛൻ. തുഞ്ചൻ ദിനം ആചരിക്കുന്നത്? ഉത്തരം ഡിസംബർ 31. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. നളചരിതം കഥയെ എത്ര ദിവസങ്ങളായാണ് ചിട്ടപ്പെടുത്തിയത്? ഉത്തരം 4 ദിവസം. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കോഴിക്കോട് മാനവേദ രാജാവ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാ വികൃതി. എന്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. ഉള്ളൂർ മഹാകവി എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ്? വടക്കുംകൂർ രാജരാജവർമ്മ. ജീവിതപാത എന്നുള്ളത് ആരുടെ ആത്മകഥയാണ്? ഗോവിന്ദ പിഷാരടി എന്ന ചെറുകാടിന്റെ. സംസ്കൃതത്തിലെ മഹത്തായ നിയമപുസ്തകം? മനുസ്മൃതി. ഇന്ത്യൻ സാഹിത്യത്തിലെ ഇതിഹാസകൃതി എന്നറിയപ്പെടുന്ന ബംഗാളി കൃതി? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഘോര. പന്തളം കേരളവർമ്മ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥം? എന്റെ ശബരിമല യാത്ര. ഗാനങ്ങൾക്ക് ആട്ടക്കഥാ സാഹിത്യത്തിൽ പറഞ്ഞുവരുന്ന പേര്? പദം. തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച ആദ്യത്തെ കഥ ഏത്? സാധുക്കൾ. നെയ്പ്പായസം എന്ന ചെറുകഥ ആരുടേതാണ്? മാധവിക്കുട്ടി. ആദ്യകാലത്ത് മലയാളത്തിൽ ശ്രദ്ധേയമായ സംഗീത നാടകം? കരുണ. നെയ്ത്തുകാരനായ ഏത് വ്യക്തിയാണ് മഹാനായ കവിയായിത്തീർന്നത്? കബീർ. മേഘസന്ദേശം എഴുതിയതാര്? കാളിദാസൻ. കൊച്ചു ചക്കരച്ചി ആരുടെ ഉപന്യാസ സമാഹാരമാണ്? A.P. Udayabhanu. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്രം? മലയാള ഭാഷാചരിത്രം. മനുഷ്യന്റെ നിത്യജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളെക്കുറിച്ച് ആഖ്യാനാത്മക കവിതകൾ എഴുതിയ കവി? ഇടശ്ശേരി. ആദ്യമായി മലയാളത്തിൽ എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി? വർത്തമാന പുസ്തകം. ആദ്യത്തെ ജ്ഞാനപീഠം ജേതാവ്? ജി. ശങ്കരക്കുറുപ്പ്.